എല്ലാവരും ആകാംക്ഷയോടെ ആഘോഷത്തോടെ കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട MP. എല്ലാവർക്കും നമുക്ക് സ്വീകരിക്കാം സ്നേഹത്തിന്റെ. ഇന്നത്തെ ഈ സദസ്സിന്റെ സ്വാഗത പ്രസംഗത്തിനായി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയങ്കരനുമായ ഡിവിഷൻ കൗൺസിലർ പ്രസാദ് ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. സമയക്കുറവ്. ഇത്രയും കാത്തിരുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കേന്ദ്രമന്ത്രി സുരേഷ് ഏട്ടൻ, സുരേഷ് ഗോപി സാർ ഇവിടെ എത്തിച്ചേർന്നു. ഇതിന്റെ ഉദ്ഘാടനം അദ്ദേഹം അല്പസമയത്ത് നിർവഹിക്കും. അതുപോലെ ഇതിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മേയർ, പ്രിയങ്കരനായ മേയർ എത്തിയിട്ടുണ്ട്. അവരെ ഞാൻ ഈ പരിപാടിയിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയർ ML Rossi അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ഞാൻ ഈ പരിപാടിയിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ CP Poly, DPC member പോളിയാട്ടൻ, അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ DMO, Thrissur DMO doctor Sridevi madam എത്തിയിട്ടുണ്ട്. അവരെ ഞാൻ ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതിന്റെ DPM NRMന്റെ DPM Shri Sajeev, doctor Sajeev Kumar sir എത്തിയിട്ടുണ്ട്. അവരെ ഞാൻ ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ നമ്മുടെ കോർപ്പറേഷൻ സെക്രട്ടറിയും ഇതിന്റെ നോഡൽ ഓഫീസറും കൂടിയായിട്ടുള്ള ശ്രീ ഷിബു സാർ, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ഞാൻ ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിന്റെ മെഡിക്കൽ ഓഫീസറായിട്ടുള്ള ഡോക്ടർ ഐറീൻ, അവരെ ഞാൻ ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.
ഏകദേശം ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ വണ്ടി മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ പ്രസംഗിക്കണമെന്ന് ആരും തന്നെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. എന്നിരുന്നാലും അദ്ദേഹം പറയുന്നത് രണ്ട് വാക്കേ ഉള്ളൂ. കാരണം അദ്ദേഹം കോർപ്പറേഷന്റെ ഒരു പരിപാടിക്ക് മന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ട് വരിക. അപ്പോൾ അദ്ദേഹം മിനിസ്റ്ററായി വന്നിട്ടുണ്ട്. വലിയ പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും, ഞാനും അടക്കം. കാരണം തൃശ്ശൂരിന് ഒരു മാറ്റം ഉണ്ടാകണം. കാരണം യഥാർത്ഥമായിട്ട് ഈ പറഞ്ഞ MP-മാരൊക്കെ വരുമ്പോൾ അവരൊക്കെ പഞ്ചായത്തും അതുപോലെ തന്നെ കോർപ്പറേഷനൊക്കെ ചെയ്യേണ്ട പണികളാണ് ചെയ്യുന്നത്. അത് ഇതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക, അതുപോലെ തന്നെ അംഗൻവാടി പണിയുക, അതുപോലെ തന്നെ ഹൈമാസ്റ്റ്, ഇതൊന്നും അവരുടെ പണിയല്ല. പണി ആരുടേതാണ്?
ഞാൻ അദ്ദേഹത്തെ വലിയ പ്രതീക്ഷയിലാണ്. കാരണം വെച്ചാൽ അദ്ദേഹം യഥാർത്ഥമായി അദ്ദേഹം മന്ത്രിയായതിനു ശേഷം വലിയ പദ്ധതികൾ കൊണ്ടുവരണമെന്നാണ് എനിക്ക് അഭിപ്രായം. നമ്മുടെ കേരളത്തിന് യോജിച്ച തരത്തിലുള്ള തൃശ്ശൂരിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് വലിയ പ്രതീക്ഷയുള്ള ഒരാളാണ്. വലിയ വലിയ സംരംഭങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിനകത്തും ഉള്ളിലുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇതെല്ലാം നമുക്ക് തുറന്നു കാണിക്കും. ജനം പ്രതീക്ഷയോട് കൂടിയാണ് അദ്ദേഹത്തെ തന്നെ വിജയിപ്പിച്ച് വിട്ടിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു തെളിവായി അദ്ദേഹം ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ അധികം സംസാരിക്കുന്നില്ല. അദ്ദേഹം രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് പോകുമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി.
അടുത്തത് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ ചടങ്ങിന്റെ മർമ്മപ്രധാനമായ ചടങ്ങാണ്. ഉദ്ഘാടന കർമ്മ നിർവഹണനായി തൃശ്ശൂരിന്റെ ഭാഗ്യനക്ഷത്രമായ നമ്മുടെ എല്ലാം അഭിമാനമായ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവറുകളെ നിറഞ്ഞ സ്നേഹത്തോടെ അതിലേറെ സന്തോഷത്തോടെ ഈ ഉദ്ഘാടന കർമ്മത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട മേയർക്കും മറ്റ് ജനപ്രതിനിധികൾ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികൾ, പ്രിയപ്പെട്ട എൻ്റെ തൃശ്ശൂർക്കാർ, മാധ്യമപ്രവർത്തകർ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഈ പരിപാടികൾ ലഭിക്കുന്ന സമയമത്രയും സമയത്തിനപ്പുറമായ പരിപാടികൾ തിങ്ങി നിറഞ്ഞു പോയതുകൊണ്ട് ഓട്ടപ്രദക്ഷിണം പലപ്പോഴും ആവശ്യമായി വരുന്നു. ഒരുപാട് നേരം സംസാരിക്കാനോ ഒന്നും സമയം കിട്ടുന്നില്ല. മാത്രമല്ല, ഒരു MP എന്ന നിലയ്ക്ക് പുതിയൊരു അനുഭവത്തിന് വേണ്ടി എന്നെ തിരഞ്ഞെടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ള വേദികളിലല്ല ശരിക്കും എന്താ മനസ്സിൽ ആഗ്രഹമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചത് എന്നെ അറിയിച്ചത് ഞാൻ എങ്ങനെയാണ് പരിഗണിക്കുന്നത്, ഇതൊന്നും സംവദിക്കേണ്ട ഒരു പ്രദേശവുമല്ല, പരിപാടികളുമല്ല. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ പെറ്റ് പ്രോജക്റ്റാണ് ഈ വെൽനസ് ക്ലിനിക്കുകൾ. ഇതിനെ സംബന്ധിച്ച് അദ്ദേഹം പ്രധാനമന്ത്രിയായ കാലം തൊട്ട് പറയുന്നുണ്ട്, കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പനി ക്ലിനിക്കുകൾ, പനി ക്ലിനിക് അതായത് പനിയും അങ്ങനെയുള്ള ഒരു മുറിവ് വെച്ച് കെട്ടൽ, ഒടിവല്ലാത്ത ചില ചതവുകളോ അല്ലെങ്കിൽ വളരെ മാരകമായ മുറിവുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കെട്ടുന്നതിനും തൊണ്ടവേദനയ്ക്കും മറ്റുമൊക്കെ ചികിത്സിക്കുന്ന ക്ലിനിക്കുകൾ വ്യാപൃതമായിട്ടുണ്ടായാൽ വലിയ രോഗത്തിന് ഇമ്മീഡിയറ്റ് അറ്റൻഷന് വേണ്ടി ചെന്ന് വലിയ ആശുപത്രികളിൽ ക്യൂ നിൽക്കേണ്ടി വരുന്നവരുടെ ആവലാതി നമുക്ക് കുറച്ചു കൊടുക്കാൻ സാധിക്കും.
അപ്പോൾ പനിക്കും അങ്ങനെയുള്ള പകർച്ചവ്യാധികളും കൊണ്ട് ചെന്ന് അവരെ കൂടുതൽ, ഉദാഹരണത്തിന് ക്യാൻസറുമായി ബന്ധപ്പെട്ട് കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കൊണ്ട് ചെന്ന് പനി സമ്മാനിക്കുന്ന ഒരു അന്തരീക്ഷം നമ്മൾ സൃഷ്ടിച്ചുകൂടാ. അപ്പോൾ അതിന് പനി ക്ലിനിക്കുകൾ ഉണ്ടാവണം. ഒരു 50 ബെഡെങ്കിലുമുള്ള ഇപ്പം നിലവിലുള്ള PH സെൻ്ററുകളെല്ലാം ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് ആ തരത്തിലുണ്ടാവണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ വന്ന ഒരു പദ്ധതിയാണിത്. ഇത് ഇന്ന് കേരളത്തിൽ ഞാൻ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യത്തെ ഒരു യൂണിറ്റ് തുടങ്ങി വെക്കുന്നത്. ഇത് ബഹുമാനപ്പെട്ട മേയർ അധ്യക്ഷത വഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പൂർണ്ണമായിട്ടും വേറെയാണ്, അതിനെ ഞാൻ ബഹുമാനിക്കുന്നുമുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ഒട്ടുമേ ഇഷ്ടമില്ലാത്ത എൻ്റെ രാഷ്ട്രീയം ഒരുപക്ഷെ തിരഞ്ഞെടുത്ത് അതിനു മുമ്പ് നോമിനേറ്റ് ചെയ്ത ഒരു പ്രതിനിധി കൊണ്ടുവന്ന് ന്യായമായ കാര്യങ്ങൾ ജനങ്ങളുടെ സൗഖ്യത്തിലേക്ക് എത്തിച്ചു കൊടുത്ത ഒരു മേയർ എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത്. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. ആരും അതിന് എതിര് നിൽക്കില്ല. എതിര് നിൽക്കുന്നവർ ആരാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അവരെ നിങ്ങൾ കൈകാര്യം ചെയ്താൽ മതി കേട്ടോ. ശാരീരികമായിട്ടല്ലേ, അത് പാടില്ല, അത് ജനാധിപത്യത്തിൽ നല്ലതല്ല. പക്ഷെ അവരെ നിലയ്ക്ക് നിർത്തണം. അത് നിങ്ങൾക്കതിന് അവകാശമുണ്ട്. ഒരു വിരൽ നിങ്ങൾ നിശ്ചയിക്കുന്നത് അവരെ പാഠം പഠിപ്പിക്കാൻ കൂടിയായിരിക്കണം എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ഈ വെൽനസ് മിഷൻ്റെ ഭാഗമായിട്ടുള്ള വെൽനസ് സെൻറ്റർ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഒരുപാട് പദ്ധതികൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അത് MP ആവുന്നതിന് മുമ്പ്, ഇലക്ഷൻ വരുന്നതിന് മുമ്പ്, ഇലക്ഷനെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അതൊക്കെ ഇപ്പോഴുമുണ്ട്. അതിനൊക്കെ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. ഇന്നെനിക്ക് നമ്മുടെ റൗണ്ടിൽ സഞ്ചരിക്കുമ്പോൾ വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്തെ വളരെ മനോഹരിയായിട്ട് കാണാൻ സാധിച്ചു. ഇത് ഞാൻ കണ്ടത് 2019 തോൽപ്പിക്കപ്പെട്ട് രാജ്യസഭയിൽ പോയി ആദ്യത്തെ സെഷൻ കഴിഞ്ഞ് ഇവിടെ വന്ന് അത്രയും ദൂരം ഞാൻ വന്നിട്ടില്ല ഇവിടെ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ പാർലമെന്റ് സെഷൻ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ അന്നാണ് ഞാൻ ഇത്രയും മനോഹരിയായി കണ്ടത്. അപ്പോൾ ജലത്തിൻ്റെ ദൗർലഭ്യം മാത്രമാണ്. ഒരു നുഴഞ്ഞുകയറ്റവും ഒരു കടന്നുകയറ്റത്തിനും കൂട്ട് നിൽക്കുകയില്ല. അത് ക്ഷേത്ര മൈതാനം. ആ ക്ഷേത്ര മൈതാനം പക്ഷേ ചൂട് വമിക്കുന്ന ഒരു പ്രദേശമായി, ഭൂമി തലമായി, പ്രതലമായി നിലനിൽക്കരുത് എന്നുള്ള ഇന്നത്തെ പച്ചപ്പ് കണ്ടപ്പോൾ തോന്നിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു, ഒരു അനുവാദം തന്നാൽ, ദേവസ്വവും മേയറും അനുവാദം തന്നാൽ നിരന്തരമായി വെള്ളം ഇങ്ങനെ ചീറ്റിക്കുന്ന സ്പ്രിങ്ക്ലേഴ്സ് വെച്ച് അത് എന്നും പുൽപ്പടപ്പ് അവിടെ നിലനിർത്താൻ എന്ത് വേണം നമുക്ക് ആലോചിക്കാം.
നമുക്കൊരുപാട് റീസൈക്കിൾ ചെയ്ത വെള്ളമുണ്ട്, ശുദ്ധജലം തന്നെയാണ്. അതൊക്കെ പട്ടാള ക്യാമ്പിൽ, എഴുമല ക്യാമ്പിൽ അങ്ങനെയുള്ള വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അവിടുത്തെ STP ഇപ്പോൾ അത് ഒരെണ്ണം ക്രാക്ക് ചെയ്ത് അവിടെ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട്, പരിസരത്തെ കിണറുകളിൽ പ്രശ്നമുണ്ടായതുകൊണ്ട് 2018 പോയി ഇടപെട്ട് അന്നത്തെ ഡിഫൻസ് മിനിസ്റ്ററായിരുന്ന ശ്രീമതി നിർമ്മല സീതാരാമനെ കൊണ്ട് 4 യൂണിറ്റുകളാക്കി വിപുലമാക്കി അവിടെ നിന്ന് കിട്ടുന്ന ജലം അവിടെ കുടിക്കാൻ വേണ്ടി വരെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ജലം നിരന്തരമായ ഒരു സപ്ലൈ ഉണ്ടെങ്കിൽ സ്പ്രിങ്ക്ലേഴ്സ് വെച്ച് നമുക്ക് കാലത്തൊരു 3 മണിക്കൂർ, വൈകുന്നേരം ഒരു 3 മണിക്കൂർ ഇട്ടാൽ നമുക്ക് ഇത്രയും മനോഹരിയായി ക്ഷേത്ര മൈതാനത്തെ നിലനിർത്തിയാൽ അതിൽ നിന്നൊരു ചൂടേറ്റ് ജനങ്ങൾക്ക് ദാഹനീരിന് വേണ്ടി ഓടേണ്ട ഒരവസ്ഥ, അവിടെ ഒരു ഇക്കോ സിസ്റ്റം നമുക്ക് കൃത്യമായി എടുക്കാൻ സാധിക്കും. ഞാൻ മേയർ ഇതെല്ലാം കഴിഞ്ഞ് വന്ന് ആദ്യമായിട്ട് കാണുന്ന ഒരു വേദിയാണിത്. ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഇതിനെന്തെങ്കിലും ഒരു മാർഗം ഒരുക്കി സമ്മാനിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. സ്നേഹം, നന്ദി, നമസ്കാരം.
ഭദ്രദീപം കൊളുത്തുന്നതിനായി നമ്മുടെ വിശിഷ്ടാതിഥിയെ ക്ഷണിക്കുന്നു. വേദിയിലിരിക്കുന്ന എല്ലാവരും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.